ഓറഞ്ച് പൂച്ചകൾ അത്ര വെടിപ്പല്ല, സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പുമായി പോലീസ്. കുട്ടികൾ എന്ത് കാണുന്നു എന്ന് മാതാപിതാക്കൾ ശ്രദ്ധിക്കുകയും ആപ്പുകളിൽ പാരന്റൽ കൺട്രോൾ ഫീച്ചറിടുകയും കുട്ടികളിലെ പെരുമാറ്റത്തിലെ ചെറിയ മാറ്റങ്ങൾ പോലും നിരീക്ഷിക്കണം. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഓറഞ്ച് പൂച്ച വീഡിയോകളെ സൂക്ഷിക്കണമെന്ന് കേരള പോലീസ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് അനേകം ആനിമേഷൻ കഥാപാത്രങ്ങളും കുട്ടികളുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നു എന്നാണ് പോലീസ് നൽകിയ മുന്നറിയിപ്പ്. സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിലാണ് കേരള പോലീസ് വിഷയത്തിന്റെ ഗൗരവം ചൂണ്ടിക്കാട്ടുന്നത്. സമൂഹമാധ്യമങ്ങളിൽ വൈറലായ ഓറഞ്ച് പൂച്ച ക്രൂരതയും അക്രമ സ്വഭാവവും പ്രകടിപ്പിക്കുന്നവയാണ്. സഹജീവികളെ ചതിച്ച് കെണിയിലാക്കി മാരകമായി ആക്രമിച്ചും കൊന്നുതിന്നുന്നതാണ് ഇത്തരം വീഡിയോയിലെ പ്രധാന ഉള്ളടക്കം. ഉറ്റ സുഹൃത്തുക്കളെ വീട്ടിലേക്ക് ക്ഷണിച്ച് മദ്യം നൽകി മയക്കിക്കൊല്ലുന്നതും പൂച്ചയുടെ വീഡിയോയിൽ പതിവാണ്. ഇത്തരം വീഡിയോകൾ കുട്ടികളിൽ അനുകരണ ചിന്ത വളർത്തുവാനും മറ്റുള്ളവരെ ആക്രമിക്കുവാനും ക്രൂരമായി പ്രതികരിക്കാനും ഇടയാക്കുന്നു. പതിവായി ഇത്തരം വീഡിയോ പിന്തുടരുന്ന കുട്ടികൾ മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷിക്കുന്ന നാർസിസ്റ്റിക് സ്വഭാവമുള്ളവരായും മാറാൻ സാധ്യതയുണ്ടെന്നും പോലീസ് ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ കരുതൽ വേണമെന്നും പോലീസ് കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നു. കേരള പോലീസിന്റെ കുറിപ്പ് പൂർണ്ണരൂപം ഇതാണ്: പൂച്ചയുണ്ട്, സൂക്ഷിക്കുക. ഇന്നത്തെ ഡിജിറ്റൽ ലോകത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് അനേകം ആനിമേഷൻ കഥാപാത്രങ്ങളും വീഡിയോകളും ഉണ്ടാക്കുന്നു. കുട്ടികൾ വിനോദത്തിനും പഠനത്തിനും ഇവ ഉപയോഗിക്കുന്നു. എന്നാൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഓറഞ്ച് പൂച്ചയുടെ വീഡിയോ അങ്ങനെയല്ല. ക്രൂരതയും അക്രമ സ്വഭാവവുമാണ് ഓറഞ്ച് പൂച്ചയുടെ മുഖമുദ്ര. സഹജീവികളെ ചതിച്ച് കെണിയിലാക്കി മാരകമായി ആക്രമിച്ചും കൊന്നു തിന്നുന്നതും ഉറ്റ സുഹൃത്തുക്കളെ ഭക്ഷണത്തിന് വീട്ടിലേക്ക് ക്ഷണിച്ച് മദ്യം നൽകി മയക്കിക്കൊല്ലുന്നതുമാണ് ഒട്ടുമിക്ക വീഡിയോകളുടെയും ഉള്ളടക്കം. ഇവ സമൂഹ മാധ്യമങ്ങളുടെ ട്രെൻഡിങ്ങുമാണ്. ക്ലാസ്സിലെ ഒരു കുട്ടി ദിവസവും മറ്റുള്ളവരെ പേനയ്ക്ക് കുത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. മറ്റുള്ളവർ കരയും വരെ അത് തുടരും. വഴക്ക് പറഞ്ഞാലും കൂസലില്ല. രക്ഷിതാക്കളെ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് കുട്ടി നിരന്തരം ഇത്തരം വീഡിയോകൾ കാണാറുണ്ടെന്ന് അറിഞ്ഞത്. ഇത്തരം വീഡിയോകൾ ചെറുപ്പത്തിൽ തന്നെ അനുകരണ ചിന്ത വളർത്തുവാനും മറ്റുള്ളവരെ ആക്രമിക്കുവാനും ക്രൂരമായ പ്രതികരണങ്ങളിലേക്ക് മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷിക്കുന്ന നാർസിസിസ്റ്റ് സ്വഭാവമുള്ളവരായും മാറ്റും. കുട്ടികൾ എന്ത് കാണുന്നു എന്ന് മാതാപിതാക്കൾ ശ്രദ്ധിക്കുകയും ആപ്പുകളിൽ പാരന്റൽ കൺട്രോൾ ഫീച്ചറിടുകയും കുട്ടികളിലെ പെരുമാറ്റത്തിലെ ചെറിയ മാറ്റങ്ങൾ പോലും രക്ഷിതാക്കൾ അധ്യാപകരെ അറിയിക്കുകയും വേണം. ആവശ്യമെങ്കിൽ പോലീസിന്റെ digital de addiction D DAD phone number തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ് പൂജ്യം രണ്ട് പൂജ്യം പൂജ്യം. ഫോൺ നമ്പർ ഇതാണ്: Nine four nine seven nine zero zero two double zero. എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുകയും ചെയ്യുക. നമ്മുടെ ഓരോ കുട്ടികളെയും നമ്മൾ സംരക്ഷിക്കുക.